ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാന്താരി ചെടിയെക്കുറിച്ചാണ് കേട്ടോ. കാന്താരി പല നിറങ്ങളിലുണ്ട്. വെള്ളക്കാന്താരിയുണ്ട്, പച്ചക്കാന്താരിയുണ്ട്, നീലക്കാന്താരി, അതേപോലെ തന്നെ ഉണ്ടക്കാന്താരി എന്നിങ്ങനെ പല ഇനം കാന്താരികളുണ്ട്. പച്ച നിറമുള്ള ഈ ചെറിയ കാന്താരിക്കാണ് എരിവ് കൂടുതൽ. വെള്ളക്കാന്താരിക്ക് എരിവ് അല്പം കുറവാണ്. കറികളിൽ ഉപയോഗിക്കുന്നതിന് പുറമെ അച്ചാറിട്ടും ഉണക്കിയും നമ്മൾ കാന്താരിമുളക് സൂക്ഷിക്കാറുണ്ട്. ഏതു കാലാവസ്ഥയിലും കാന്താരി നന്നായി വളരും. വെയിലോ മഴയോ ഒന്നും പ്രശ്നമല്ല. നല്ല രീതിയിൽ തന്നെ വളരുന്നതാണ്. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ടാത്ത കാന്താരി ഒരു നല്ല കീടനാശിനി കൂടിയാണ്. കാന്താരി മുളക് അരച്ച് സോപ്പ് ലായനിയിൽ കലക്കി കീടനാശിനിയായി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കാന്താരിയും ഗോമൂത്രവും ചേർന്നാൽ കീടങ്ങൾ പമ്പ കടക്കും. മറ്റു കൃഷികളെപ്പോലെ കൃത്യമായ പരിചരണമൊന്നും വേണ്ട, വളപ്രയോഗമൊന്നും കാന്താരിക്ക് വേണ്ട. വേനൽക്കാലത്ത് നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുത്താൽ മതി. ഒന്ന് പിടിച്ചു കിട്ടിയാൽ 4-5 വർഷം വരെ ഒരു കാന്താരി ചെടി നിലനിൽക്കും. ഇത് കണ്ടോ, ഇതൊക്കെ വെള്ളക്കാന്താരിയുടെ ചെടികളാണ് കേട്ടോ. ഇതിലൊക്കെ ഇഷ്ടം പോലെ തന്നെ വെള്ളക്കാന്താരി ഉണ്ടായിട്ടുണ്ട്. ഈ വെള്ളക്കാന്താരി നല്ല രീതിയിൽ തന്നെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇത് നട്ടിട്ട് 2 മാസം കഴിഞ്ഞു. 2 മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് മുളകും ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരു വീട്ടിലേക്ക് രണ്ടോ മൂന്നോ ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ഉള്ളതായ കാന്താരി ലഭിക്കുന്നതാണ്. വെള്ള നിറത്തിലുള്ളതും പച്ച നിറത്തിലുള്ളതും ഒക്കെ നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. അപ്പോൾ നമ്മൾ കാന്താരിയുടെ തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കാന്താരി ചെടിയിൽ നിന്നും നല്ല മൂത്ത് പഴുത്ത പാകമായ മുളക് പറിച്ചെടുത്ത് നമുക്ക് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ വിത്തുകൾ പാകി നമുക്ക് തൈകൾ മുളപ്പിക്കാവുന്നതാണ്. പാകുമ്പോൾ വിത്തുകൾ അധികം താഴെ പോകാതെ ശ്രദ്ധിക്കുക. നന്നായി വളർന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നടാവുന്നതാണ്. അടിവളമായി ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ നൽകാവുന്നതാണ്. കാന്താരിയിൽ കാര്യമായ കീടബാധ ഒന്നും ഉണ്ടാകാറില്ല. അപ്പോൾ ഞാനിവിടെ ഈ കാന്താരിയൊക്കെ കൃഷി ചെയ്യുന്നത് ഗ്രോ ബാഗിലാണ്. ഒരു 5-6 ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ തൈകൾ നട്ട് കൊടുത്താൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ളത് നമുക്കിതിൽ നിന്ന് തന്നെ വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് മുളക് പഴുത്തതാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടത് പഴുക്കണ മുന്നേ ഞാൻ എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് പഴുത്ത മുളക് ഞാൻ വിത്തിനായിട്ട് വെച്ചതും കൂടിയുണ്ട് അതിന്മേൽ.
അപ്പോൾ ഞാനിവിടെ ഈ തൈകളൊക്കെ പറിച്ച് നടുമ്പോൾ അതിൽ പോട്ടി മിക്സായി കൊടുത്തിരുന്ന ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത് കൂട്ടിലോട്ടാണ് ഞാൻ ഈ തൈകൾ നട്ടുപിടിപ്പിച്ചത്. നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ തഴച്ച് വളർന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിന് കൊടുക്കുന്ന വളപ്രയോഗം എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് സ്ലറി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും ചാരം കൂടി കലർത്തി 3 ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ സ്ലറിയും ഒഴിച്ച് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ മുളക് വിളവും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വെള്ളീച്ചയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.